ഹായ് ഫ്രണ്ട്സ്, എന്റെ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഇന്ന് ഞാൻ കോട്ടൺ കുർത്തീസിന്റെ വെറൈറ്റി കളക്ഷനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളക്ഷൻ കാണാം. ഇത് ടു പീസ് സെറ്റായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ്, മിറർ വർക്ക്, ഒത്തിരി കളർ ഷെയ്ഡ്സ് ഉണ്ട് ഇതിന്റെ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കുർത്തി ബോട്ടം കുർത്തി സെറ്റ് ആയിട്ടാണ് വരുന്നത്. സിക്സ് നയൻ ഫൈവ് ആണ് കേട്ടോ അതിന്റെ പ്രൈസ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തും അതുപോലെ തന്നെ പെൻസിൽ ബോട്ടാണ് വരുന്നത്. യോക്കിൽ നല്ല മിറർ വർക്ക് ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. Full multi colour floral print ആണ് കേട്ടോ. അതിന്റെ യോക്കിൽ നമുക്ക് മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് പെയറായിട്ടുള്ള ബോട്ടം, പെൻസിൽ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ.
സെയിം തന്നെ യോക്കിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു കളർ ഡിഫറൻസേ വരത്തുള്ളൂ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ അടിയിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ചെറിയൊരു സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഒരു ലേസിന്റെ വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ബോട്ടം പെയറായിട്ട് വരുന്നത് സെയിം കളർ തന്നെയാണ്. അതിന്റെ എൻഡിലും യോക്കിൽ കൊടുത്തിട്ടുള്ളത് പോലെ ഒരു ലേസ് വർക്ക്. നല്ലൊരു സിമ്പിൾ പാറ്റേൺ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിലും അതേപോലെ തന്നെ സെയിം ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Pant pencil bottom. അടിപൊളി. അപ്പൊ നമ്മുടെ കോട്ടൺ കുർത്താസിന്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് ഇനിയും കൂടുതൽ കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എൻക്വയറി ചെയ്യുമ്പോൾ ഞാനതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ. Bye bye.